ഹലോ ഗായ്സ്, നമ്മൾ ഇന്ന് പോകുന്നത് എങ്ങോട്ടാണെന്നറിയോ? ഈച്ചമാനി വെട്ടാൻ വേണ്ടിയിട്ട്. ഈച്ചമാനി അറിയാത്തവരൊക്കെ കൂടെ കൂടിക്കോ, നമുക്ക് ചൂല് കെട്ടാൻ വേണ്ടിയിട്ടാണ്.
അപ്പൊ ശിശുമാനിയാ.
ഞാൻ തന്നെ പോയില്ല.
ആ
ഞാൻ ദീപാവലി പുറം പാടി.
ആ ഹായ്,
അമ്മ കണ്ട എൻ്റെ അനിയനാന്ന് തോന്നുമെങ്കിലും ഇതെൻ്റെ മാമനാണ്, എൻ്റെ അമ്മേൻ്റെ ഏറ്റവും ഇളയ അനിയൻ.
വാ വാ, ചാച്ചൻ കൈ പിടിക്കാം വാ.
അതുപോലെ ഞാൻ എങ്ങോട്ടെങ്കിലുമൊക്കെ പോകുമ്പോൾ ഞാൻ കൂടെ കൂട്ടുന്ന ആളാണ്.
നടക്കാം, അമ്മ മല എടുക്കട്ടെ.
എനിക്ക് ഫുൾ സപ്പോർട്ടായിട്ടുള്ള എൻ്റെ മാമനാണ്.
ആ ആൾക്കാര്
അപ്പം നമുക്ക് ഈച്ചമാനി വെട്ടാൻ പോയാലോ? ദേ ഈ പുറകിൽ കാണുന്ന നമ്മുടെ വീട്ടിലേക്ക് പോണ വഴിയാട്ടോ. നല്ല രസമല്ലേ ഇവിടെയൊക്കെ കാണാൻ? നമ്മുടെ വീട് വരുന്നതേ രണ്ട് മലകളുടെ നടുക്ക് കേട്ടോ.
ഈ ആൾക്കാർ നിൽക്കുന്ന കിട്ടിയത്
ഇത് കണ്ടോ ഒരു മല, ഒരെണ്ണം ഞാൻ നേരത്തെ കാണിച്ചു തന്നില്ലേ നമ്മുടെ ബാക്കിൽ. ആ ബാക്കിൽ കാണുന്ന മലയിലാണ് നമ്മൾ ഈച്ചമാനി വെട്ടാൻ വേണ്ടി പോകുന്നത്. ഇത് ടൂറിസ്റ്റ് പ്ലേസ് ആണേ. കണ്ടോ ടൂറിസ്റ്റുകൾ കണ്ടോ അതിൻ്റെ മണ്ടയ്ക്ക് നിൽക്കുന്നത്.
മോന് പറഞ്ഞു ഭയങ്കര കാറ്റാന്ന്.
അവിടെ നമുക്കൊരു ദിവസം പോകാം. ഇതെൻ്റെ ആൻറ്റിയുടെ വീടാണ്, അമ്മേൻ്റെ അനിയത്തീൻ്റെ വീട്. കണ്ടോ, ഇത് ഇവിടെയാണ്, അടുത്താണ് മല, ഇവരെ വീടിൻ്റെ അടുത്ത്. കണ്ടോ, ഇതാണ് ഈ കാണുന്നതാണ് മല. ഇവിടാണ് നമ്മൾ ഈച്ചമാനി വെട്ടുന്നത്.
ഞാൻ Revathi എനിക്കൊരു പേടിയാണ്. ഞാൻ
മോനോ
ഇനിയും അല്ലേ?
പാപ്പു പാപ്പു, ഇത് പാപ്പു ഡോര, ഇത് പാപ്പും ഡോരടി, ഇത് പാപ്പും ഡോരെ.
ഇപ്പം
ആ അന്ന് ഞാൻ അമ്മച്ചിനെ കൊണ്ടുപോകാൻ വരാൻ നിങ്ങളല്ലേ ഇവിടെ കയറരുത്
കുട്ടപ്പനെ വിളിക്കണ.
കുളിച്ചോ കുട്ടപ്പിയായി പൊട്ടൊക്കെ തൊട്ടല്ലോ.
കാലിയൊക്കെ പിടിക്കുന്നൊക്കെ പറഞ്ഞത്. ഒന്നും പറയണ്ട, ഞാൻ പറഞ്ഞുതരാം.
പാപ്പു,
പട്ടീനെ കിട്ടിയോ?
പാപ്പുവിനെ വിളിച്ചവന്നെ പിടിക്കരുത് കേട്ടോ, കടിച്ചു. അതുകൊണ്ട് ആ കയ്യിൽ അച്ചപ്പ ഇരിക്കുന്നോണ്ട് കടിക്കുവേ, പിടിക്കല്ലേ.
ഓ ഇവിടെ
എവിടെ?
ഇവിടുണ്ട്. മറ്റേ എന്റെ മനു
ആ
അവിടെ മാ
ഓ എനിക്ക് വേണ്ട, ഞാൻ ഇപ്പൊ ഇപ്പൊ പൂരിയും ചായയും കുടിച്ചിട്ട് വരാം.
കാപ്പി വേണ്ടേ? കാപ്പി കുടിച്ചോ? ഉപ്പിന് കാപ്പി വേണ്ടേ? ജീവിക്കോ ഇല്ലയോ മരിക്കോ മനുഷ്യന്റെ കാര്യാ. എന്താ
നിങ്ങൾ നാലെണ്ണം അപരാധികളാ.
അവിടുന്ന് കുറച്ച് അച്ചപ്പമൊക്കെ തന്നിട്ടുണ്ടായിരുന്നു, അതേ അതും കൊണ്ട് പോയി.
വേണ്ട. എന്നാ തിന്നോ.
പാപ്പും ഡോറെ പുറത്തിറക്കുകയില്ല വേണ്ടപ്പോ.
ആ പുറത്തെടുക്കും കുളിപ്പിക്കാനൊക്കെ. ഇന്നലെ കുളിപ്പിച്ച് ഇതൊക്കെ അതിൽ കിട്ടും.
അയ്യ അവിടെ. ഓ
ഇന്നലെ പുറത്തിറക്കി കുളിപ്പിച്ച്.
ഓ, ഇവിടെ നിന്ന് നോക്കുമ്പോൾ എന്തൊരു ഭംഗിയാന്ന് നോക്കി സ്ഥലങ്ങൾ കാണാൻ. ഇതൊക്കെ.
പാപ്പുവിന് ഇറച്ചി മീനും ഇല്ലാതെ തിന്നാൻ പറ്റൂല.
പാപ്പുനോ?
ആ
പാപ്പു നീ ഇറച്ചി മീനില്ലാതെ തിന്നൂല?
ഇറച്ചി മീനില്ലാതെ തിന്നില്ല പാപ്പുവിന്. ആൾക്കാരെ കണ്ട എടുക്കണം.
എന്നാ
എന്താണ്
എന്നത്
എന്ത് രസമല്ലേ ഇവിടുന്ന് നോക്കുമ്പോൾ.
പൂച്ച?
ഉം.
വൈ അതെ,
മലേന്റെ പക്കത്ത് കയറിയാലോ?
അപ്പോ
ഈ കാണുന്നത് കാരാപ്പുഴ ഡാമിൻ്റെ ഒരു ഭാഗമാണ്. ഇവിടെ എന്തൊരു ഭംഗിയാണെന്നറിയോ, എനിക്ക് പറഞ്ഞത് അറിയിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് ഭംഗിയാണ് ഈ മലേൻ്റെ മേലെ ഇവരുടെ വീട്ടിലൊക്കെ നിന്നിട്ടുണ്ടെങ്കിൽ. ഞങ്ങളും ആദ്യം താമസിച്ചത് ഇവിടെയാട്ടോ. ഇപ്പം നമ്മൾ ഇവിടെ നിന്ന് കുറച്ച് മാറിയാണ് താമസിക്കുന്നത്, എന്നാലും അടുത്ത് തന്നെയാണ്. ഇതാരാ ഒളിച്ചിരിക്കണേ?
അമ്മച്ചി ഭയങ്കര സങ്കടത്തിൽ പോയി മീൻ കാണാനായിട്ട്.
ആഹാ, എന്ത് ഭംഗിയാന്നൊക്കെ ചുവന്ന ഡാലിയ.
നിന്നെ മാത്രം നീ കാണാത്തത്.
ഞാൻ അമ്മച്ചിനെ കണ്ടിട്ട്
കഴിഞ്ഞ പ്രാവശ്യം ഇതിൽ നിറയെ ഉണ്ടായിരുന്നു, ഇപ്പം ഇത് മാത്രമേ ഉള്ളൂ.
എന്റെ പിള്ളേരെ
ഇവിടെ പൂച്ചക്കൃഷിയാണോ എന്ന് മാത്രം ചോദിക്കരുത്. ഇത് ഇവിടുത്തെ പൂച്ചകളാണ്. ഇവിടെ എല്ലാവരും പൂച്ച സ്നേഹികളാണ്.
എനിക്ക് പാവം അമ്മ എന്നോട് പറഞ്ഞു.
പെണ്ണ പൂച്ചേൻ്റെ പേര് പറയണ.
പൂച്ചേന്റെ പേര് ഒന്നിന്റെ പേര് അബൂബക്കർ, ഒന്നിന്റെ പേര് അബു, ഒന്നിന്റെ പേര് ലല്ലു.
ആ ആ
ഇവിടുത്തെ പൂച്ചേന്റെ പേര് ലല്ലു.
എന്താണല്ലോ.
ഇതാണ് ലല്ലു, അതാണ് കുഞ്ഞൂട്ടൻ, അത് അബു, അത് ബക്കർ.
ആ ആ ആ കുഞ്ഞൂട്ടൻ, അബു ബക്കർ,
ആ ലല്ലു.
ബക്കറേ
ലല്ലു.
ബക്കറേ
നല്ല വെറൈറ്റി പേരുകളാണ് കേട്ടോ.
നിങ്ങൾ എടുക്കട്ടോ ഞാൻ ഇതെല്ലാം എടുത്തു വെക്കട്ടെ.
അമ്മച്ചി ബക്കരേ, ഇതാ ഇത് ബക്കര്, ഇത് തിരുവാണി ബക്കരേ, ഇത് ബക്കറ്. എനിക്കൊരു പൂച്ചേനെ കിട്ടി, അതിൻ്റെ പേരാണ് വക്കറ്. ഞങ്ങൾ മേലോട്ട് കയറുകയാണ് വക്കറിനെയും കൊണ്ട്. വാ
ബക്കറ് മാന്താതെ നോക്കിയോ, വിട്ടോ.
വാ വാ,
ഇവിടുത്തെ സ്ഥലങ്ങളെല്ലാം ഇപ്പോൾ ഡി ടി പി സി ഏറ്റെടുത്തു കേട്ടോ. അവരാണിപ്പം നോക്കി നടത്തുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് ഈ ആൻറ്റീൻ്റെയൊക്കെ വീടിൻ്റെ അവിടുന്ന് മേലേക്ക് പോകണമെങ്കിൽ നമ്മൾ പൈസയൊക്കെ കൊടുത്ത് ടിക്കറ്റ് എടുത്താലേ പറ്റുള്ളൂ. പക്ഷെ നമുക്ക് വേണ്ട കേട്ടോ, നമ്മൾ ഇവിടെ തന്നെ താമസിക്കുന്നവരായതുകൊണ്ട്.
പാറയില് വരുന്നോ?
അതിലേ വരാൻ പറ. ആ ഉണങ്ങിയെടുത്ത് കൂടെ.
നീ എന്താക്കാ? മീമി വേണ? എന്നാ അമ്മയും വരാ നിക്ക്.
ആ മീനെ കാണാം, അതിലേ പോകുമ്പോ.
കണ്ടോ കാരാപ്പുഴയല്ലേ ഇപ്പൊ കാണുന്നത്?
ആ
കണ്ടോ എന്തൊരു ഭംഗിയാന്ന് നോക്കി ഇവിടുന്ന് കാണാൻ. വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ഉണ്ടല്ലോ നല്ല കാറ്റും നല്ല രസമാണ് ഇവിടെ ഇരിക്കാൻ. പണ്ടൊക്കെ ഞങ്ങൾ രാത്രിയിൽ ഇവിടെ താമസിക്കുന്ന സമയത്ത് ഈ പാറയിൽ തന്നെയായിരിക്കും രാത്രിയിൽ, ഒത്തിരി രാത്രിയിലേ അകത്ത് കയറി പോകത്തുള്ളൂ കേട്ടോ. അത്രയ്ക്ക് രസമാണ്, കാറ്റും നല്ല സുഖമാണ് പാറയിൽ ഇങ്ങനെ കിടക്കാൻ. പാറയ്ക്കൊരു ചൂടും ഉണ്ടാവും.
ഇവിടെ അതുങ്ങളെ രണ്ടെണ്ണത്തിനും കാണിച്ചോ. തെന്നി വീഴല്ലേ?
അവിടെ മീനുണ്ടോ? അവിടെ മീനുണ്ടോ?
അവിടെ ചാടി ഇങ്ങോട്ട് വരും.
ചവള വരൂല.
ഇപ്പൊ നാളെ തൊട്ട് വന്നേ. മാമ
ആ കോ ആ വെള്ളത്തിലെ തവളേനെ പിടിച്ചു നോക്ക്.
ശീ
ആ
ഞാൻ മീമി കാണാണ് പോകണം.
പൊരിച്ചിരിക്കാം. നിനക്ക് പോവാം.
തവള കാണണമാ
വാ, തവളേനെ കാണിച്ചു തരാം.
മോൻ ഇന്നോട്ട് വാടാ.
നമ്മൾ പണ്ട് കുളിക്കുന്ന എവിടെയല്ലേ ഉപ്പു?
ഇത് തവള എന്താണ്?
തവള എവിടെ? തവള
അത് തവള ഓടുന്നത്, തവള ഓടുന്നത്.
തവള ഒന്നിനു.
ആ
പിന്നെ തുന്നി തവള എവിടെ പോയി?
കുഞ്ഞു തവള വെള്ളത്തില്, ഇതാ വെള്ളത്തില്.
എവിടെ?
വാ, ഇനി ഇനി ചാത്തനെ എടുത്ത് പോവാ. വാ.
മീനിനെ പിടിക്കണ്ട, അത് വരുമ്പോ പിടിക്കാ.
ആ പിടിക്കണം അതില്. ആ അതിലെ തെറ്റി. നോമ്പ് വാ, നോമ്പോ വാ വാ, നമുക്കതിനെ പിടിച്ചെടുക്കാം. വാ. ചാത്താന്ന് വിളിച്ചത്
പാട്ടാ.
ഇനിയും വിളിച്ചത് ചാത്താന്
ഈ വീട്ടിലൊരു ചാച്ചനുണ്ട്, അതിനെ വിളിച്ചോണ്ട് ചെല്ലുകയാണ് അവൾ. അവൾക്ക് പേടിയുണ്ട് കേട്ടോ ചാച്ചനെ. എവിടെ കണ്ടാലും അവൾ ഓടും.
വീഡിയോ എടുക്കട്ടെ നാളെ.
ചാച്ചനെ ഭയങ്കര പേടിയാണ്.
വീട്
ആ
പാല് വരാം,
പാറയെ കൂടെ ഇറങ്ങി വരാൻ പറ.
പാല് ഇനി വരാം, അതോട് വരാം.
ആ ചാത്തനോട് പറ, പാച്ചുണ്ണി ഉണ്ടെന്ന് പറ,
പാത്തുണിയുണ്ട്, പാത്തുണി.
പാച്ചുണ്ണി ഉണ്ടെന്ന് പറ,
ഇവിടെയൊക്കെ കാണാൻ എന്തൊരു ഭംഗിയാണെന്നറിയോ. എന്നും കാണുമ്പോൾ അവിടെ ഒരു ഭംഗി ഉണ്ടാവില്ല എന്ന് എല്ലാവരും പറയും.
പാറയിലുണ്ടെന്ന് പറ.
പക്ഷെ അങ്ങനെയല്ല കേട്ടോ. എനിക്കാണെങ്കിൽ കാണുന്തോറും കാണുന്തോറും ഭയങ്കര ഇഷ്ടമാണ് ഈ സ്ഥലങ്ങളൊക്കെ.
ഓ ഓ പാറയിലൊക്കെ വെള്ളം
വീയോ?
ഇല്ല.
പണ്ട് പൈപ്പ് കണക്ഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ ഈ പാറയിൽ നിന്ന് വരുന്ന വെള്ളം ഉണ്ടല്ലോ, പാത്തി, മറ്റേ പാളേൻ്റെ പാത്തി വെച്ച് അരിച്ച് ആ വെള്ളമൊക്കെയാണ് കുടിക്കാനൊക്കെ എടുത്തുകൊണ്ടിരുന്നത്. പണ്ട് പഠിത്തമില്ലാത്ത ദിവസം ഉണ്ടല്ലോ, ശനി ഞായറൊക്കെ ഞങ്ങൾ കുറേ കുട്ടിപ്പട്ടാളങ്ങളുണ്ട്, എല്ലാം കൂടി പാറേൻ്റെ മണ്ടയിലേക്ക് ഓടിക്കയറും. ഇവിടെയാണ് കളി, ചോറും കറിയും വെച്ച് കളിക്കുന്നതും നല്ല രസമായിരുന്നു കേട്ടോ. അതൊക്കെ മിസ് ചെയ്യുന്നുണ്ട്.
നല്ല മനോഹരമായ സ്ഥലങ്ങളാന്ന് പറ.
ബാലൻ താഴെയാ
വലിയ മലയുടെ താഴെയാന്ന് പറ.
എല്ലാ വയ തലയാ ഈറ്റുമാനി വിറ്റ ചൂലുണ്ടാക്കാനാ നല്ലിടാ.
ഞങ്ങൾ ഈച്ചമാനി വെട്ടുകയെന്ന് പറ. ചൂലുണ്ടാക്കാനാന്ന് പറ. നല്ലതാന്ന് പറ.
ഇതല്ലേ ഉപ്പു ഈച്ചമാനി?
ഇതാ ഈച്ചമാനി കൊണ്ട വെട്ടണ ചൂലുണ്ടാക്കാനല്ലേ,
ആ, ഇത് ഉണക്കണ്ടോ ഉപ്പു?
വെയിലത്തിട്ട് ഉണക്കണം.
ഇതാണ് ഈറ്റുമാനി.
ഇതാണ് ഈച്ചമാനി.
അതിന്റെ ചട്ടി
ഇത് കത്തി മുള്ളുണ്ട്.
ഈ ഈച്ചമാനീൻ്റെ താഴെ ഉണ്ടല്ലോ ഒരു കിഴങ്ങുണ്ട്, അത് പണ്ട് തിന്നും. നല്ല ഒത്തിരി മൂത്ത ഈച്ചമാനി ഉണ്ടാവും. കുറേ ഇങ്ങനെ ഈ ഇലയൊക്കെ പൊഴിഞ്ഞ് തുടങ്ങിയത്, അതിൻ്റെ അടിയിൽ ഇങ്ങനെ ഒരു കിഴങ്ങ് പോലത്തെ ഒരു സാധനം ഉണ്ടാവേ.
അന്നോ
അത് അടിപൊളി ടേസ്റ്റാണ് കഴിക്കാൻ, നമ്മുടെ ഈ തേങ്ങേൻ്റെയൊക്കെ പൊങ്ങ് കണക്ക്. പിന്നെ ഞങ്ങൾ ഒത്തിരി നോക്കിയിട്ട് അത്
ഉപ്പ തന്നെ ഉണ്ടല്ലോ.
ഉം.
കണ്ടില്ല.
നമ്മുടെ മറ്റേ പാറ കണ്ടത് വലുതായിരുന്നല്ലോ ഉപ്പു.
ഉം.
വീഴല്ലേ?
ഇവിടെ കണ്ടോ നല്ല പൂക്കളുണ്ട്, മഞ്ഞ പൂക്കൾ കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ.
ഭംഗിയല്ലേ ഇവിടെ കാണാൻ.
ഉം.
നീ എന്ത് പെറുക്കാടി?
അത് തള്ളു.
ആ ഇത് കണ്ടോ മഷിത്തണ്ട്, നമ്മൾ പണ്ട് സ്ലേറ്റ് തുടയ്ക്കാനല്ലേ.
ഉം. ഉം.
അമ്മ നമ്മ ഞാൻ തൂത്ത് മാറ്റണം കേട്ടോ.
ഇത് കണ്ടോ മഷിത്തണ്ട്, അത് പൊട്ടിക്കുമ്പോൾ ഒച്ച കേൾക്കുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ നിന്ന് വെള്ളം വരും. അത് നമ്മൾ സ്ലേറ്റ് തുടയ്ക്കാൻ വേണ്ടിയിട്ട് പണ്ട് എടുക്കുമായിരുന്നു. പണ്ട് പാറയിൽ കൂടെ ഓടി നടന്ന് ഇത് നല്ല വണ്ണമുള്ള ഇല നോക്കി പറിക്കാനുള്ള ഓട്ടമായിരുന്നു. എനിക്ക് എത്ര വന്നാലും മടുക്കാത്തൊരു സ്ഥലമാണ് കേട്ടോ ഇവിടെ.
ആമാ
നമ്മൾ പണ്ട് താമസിച്ച ഈ പാറേൻ്റെ സൈഡും ഈ പാറയിലും എപ്പോൾ വന്നാലും എനിക്ക് ഭയങ്കര സന്തോഷമാണ്.
വെള്ളം തരാൻ
മാനിയാന്ന് പറ.
ഇത് മഞ്ഞ
ചൂലുണ്ടാക്കാൻ നല്ലതാന്ന് പറ.
തുള്ളിട്ട് നല്ല തുള്ളിട്ട് നല്ലതാ.
ഭയങ്കര മുള്ളാന്ന് പറ.
മണ്ണും മുള്ള
ഇതേ കണ്ടമാനം ഉണ്ടെന്ന് പറ.
കണ്ണമാനുണ്ട്.
ഇത് കാരാപ്പുഴ ഡാമിൻ്റെ ഭാഗം കാണുന്നതാണ് കേട്ടോ. വൈകുന്നേരം ആകുമ്പോഴുണ്ടല്ലോ ഇങ്ങനെ പുക പോലെ കാണും. അതിൻ്റെ മേലെ വെള്ളം ഇങ്ങനെ പൊങ്ങിയിട്ട് നല്ല ഭംഗിയാണ് കാണാൻ.
അതിന് മുള്ളാണ്, എനിക്ക് ചൊറിയേ.
ഇത് കണ്ടോ, ഇതിങ്ങനെ പറിച്ചിട്ടുണ്ടല്ലോ ടിക് ടിക് എന്ന് പറഞ്ഞിങ്ങനെ പൊട്ടിച്ച് കളിക്കണം. നല്ലൊരു ഒച്ചയും കേൾക്കും. അതിൽ നിന്ന് ഇങ്ങനെ ഒരു വെള്ളം ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. അതൊരു രസം.
ഈച്ചമാനിയാണ്, നല്ല മുള്ളുണ്ട്.
നല്ല മുള്ളുണ്ട്.
ആ
നീ മുള്ള് ചിരവി കളട്ടെ.
മുള്ള് ചെരുവി കളയണോ?
ആ ഇതല്ലേ മുള്ള്, ചൂല് കെട്ടാൻ മുള്ള് കയ്യെ കുത്തൂലേ.
ആണോ?
പിന്നെ
അങ്ങനെ
ഇതാണ് മുള്ള്. മുള്ള
മുള്ള്
ആ നിറച്ച് മുള്ളല്ലേ.
നിറയെ മുള്ളുണ്ട്, കൈ കുത്താണ്ട് നോക്കണം. ഈച്ചമാനിയാണ്, ചൂല് കെട്ടാൻ നല്ലതാണ്.
തുള്ളി ചുറ്റാൻ നല്ലതാണ്. അമ്മ അതെന്റെ ഞാനോട് ബീരിട്ടിട്ട്
എന്നാ ഒരു പാട്ട് പാടും, എന്നാ തരാം. മറ്റേ ഇത് മിന്നൽ വള.
അങ്ങനെ അറിയില്ല.
കണ്ണോട് കണ്ടപ്പോ
അമ്മ പറയും
ഓർക്ക പാട്, ഇതിലിടാന. കണ്ണോട് കണ്ടപ്പോ കണ്ട പാട്,
തന്നെ തന്നെ പോയി ആയാ പോയില്ല
ഉറക്ക പാട്. ആ
മതി.
ഒന്നും കൂടെ മി
ഞാനറിയില്ല.
അറിയൂലേ? ആക്കാനുണ്ടോ?
ആ നല്ല മൂത്തതാ. ഒരു ചൂലിനുള്ള ഈച്ചമാനിയുണ്ട്,
ആ മുള്ളുണ്ട് കേട്ടോ.
മുള്ളുണ്ട്.
അമ്മ മോനോണ്ടിട്ട് പോകണം മീമീ കാണാന്.
നല്ല മൂത്ത ഈച്ചമാനിയാണ്ടോ,
അമ്മ മോനോട് കാണണം, മീമീനെ കാണാന്.
നല്ല മുള്ള.
ഞാൻ മോനോട് കാണണം. ഞാൻ മോനിട്ട് പോകണം മീമി താനാണ്.
പോവാട്ടോ.
അമ്മ അവിടെ കൊണ്ടാക്കിതാമ്മ.
ആ പോകാം നമുക്ക്. എനിക്കിത് ഇതിന്റെ മുള്ള മുള്ള
കഴിഞ്ഞു.
മാമനാണ് എൻ്റെ ഫുൾ സപ്പോർട്ട്. നമ്മൾ എന്ത് കാര്യത്തിന് വിളിച്ചാലും ഒരു മടിയില്ല കേട്ടോ, ഓടി വരും. അങ്ങനെ നമുക്ക് ചൂല് കെട്ടാൻ ആവശ്യത്തിനുള്ള ഈച്ചമാനി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് പാറ കൊണ്ടുപോയിട്ട് ഉണക്കിയെടുക്കണം.
നമുക്ക് ആ ഇതിനെ കിണറ്റിനെ കൊണ്ടാക്കി നമുക്ക് മൂന്നാ കൂടെ അവിടെ പോയിട്ട് വരാം.
ആണല്ലേ?
അമ്മ ചാടിയിടൂല.
കാലിലോ? എന്ത് മീമിയിലോ?
അത് ആ ഇതോ അമ്മന്റെ തലയെല്ലാം മീൻ തൊട്ടോ?
ഇടാ. മീമി കടിക്കുവോ?
തെറ്റി വീഴരുത് മോനെ,
ഇല്ല, തൊട്ടില്ല
കടിക്കൂല.
തൊട്ടില്ല.
മീൻ കടിക്കുമെന്ന് പറയാം.
പറ എന്തെങ്കിലുമൊക്കെ.
അയാച്ചി അവിടെ പൊട്ടുമില്ല.
എന്തോരം പോവാൻ നോക്കി.
എന്താ പോവാ?
ആ
പൂമ്പാറ്റുണ്ട്, പൂമ്പാറ്റ. അതിനൊന്നും പൂമ്പാറ്റയുടെ വേണ്ടിയിട്ട്
ഈച്ചമാനി വലിയ കൂട്ടങ്ങൾ ഇത്രച്ചും പൊക്കുണ്ട് ഈച്ചമാനി.
പൂമ്പാറ്റേൻ്റെ വീഡിയോ എടുത്തു.
ഈ ഇതിലെ ഇതിലെ അങ്ങോട്ട് കയറിയിട്ട് നമ്മളെ എം ജി റോഡിന് അങ്ങോട്ട് കയറില്ലേ, അവിടെ ഇപ്പൊ മറ്റേ ആ മാടസ്വാമിന്റെ വീടിന് അങ്ങോട്ട് പോകണ്ടേ, അതിന്റെ മേലെ വശത്ത് ആ പാറ നിൽക്കുന്ന കാണാം.
ചിച്ച്
എന്നാ ഭയങ്കര ചൂടാന്ന്. ഓരോ ഈച്ചമാനിന്റെ നീളം കണ്ടു, ഇത്ര വലിയ നീളാന്നറിയോ?
എന്റെ അച്ഛല്ലേ
ആരും പറ്റില്ല. ഒരു മൂന്നാലഞ്ച് ചോടുണ്ട്. ഞാൻ എന്നും വരുമ്പോ കാണുന്നത് കത്തി പോവൂലേ.
തല്ലടിത്തു മീൻ കാണണം. അയ്യോ,
ആ
അങ്ങനെ നമുക്ക് ആവശ്യത്തിനുള്ള ഈച്ചമാനിയൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പാറ കൊണ്ടുപോയിട്ടിട്ട് ഉണക്കിയെടുക്കാം.
അയാളുടെ മീൻ
ഒരു രണ്ട് മൂന്ന് ദിവസം വേണ്ടി വരും.
തവള
മഴയായതുകൊണ്ട് നല്ല വെയിൽ കിട്ടുവാണെങ്കിൽ രണ്ട് വെയിൽ മതി, അത് ഉണങ്ങി കിട്ടും. പാറയൊക്കെ നല്ല തെന്നി കിടക്കാം. ഇപ്പോൾ ഈ മഴ പെയ്തതുകൊണ്ട് സൂക്ഷിച്ച് നടന്നില്ലെങ്കിൽ നടു പോവും. പിന്നെ ഈച്ചമാനിക്കും ചൂലിനും ഒന്നും വരേണ്ടി വരില്ല.
വലിയ തവള. എന്താ അവിടെ വേണോ?
ഏതാ
ഇതെന്തിനാ ഇപ്പൊ ഇവിടെ തീ ഇട്ടേക്കുന്ന?
അത്? മറ്റേ ഇത് തീ മറ്റേ ഇത് എന്താണ് ഗ്രില്ലൊക്കെ ഉണ്ടാക്കി.
ക്യാമ്പിങ്ങിനല്ലേ?
ആ
ഡി ടി പി സിയിൽ വരുന്ന ടൂറിസ്റ്റുകൾക്ക് നൈറ്റ് ടെൻ്റ് അടിക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു ഇവിടെ തീയൊക്കെ ഇട്ടിട്ട് ടെൻ്റ് അടിച്ചതായിരിക്കും പാറയിൽ. ഈ മലേൻ്റെ മണ്ട കയറിയാൽ അവിടെയും ടെൻ്റ് അടിച്ച് താമസിക്കാം രാത്രിയിൽ. എന്നിട്ട് രാവിലെ എഴുന്നേറ്റിട്ട് നോക്കണം, അടിപൊളി സീനായിരിക്കും. നല്ല മഞ്ഞും മലയും കുറേ സ്ഥലങ്ങളും കാണാം.
Revathi പിടിക്കടി.
ഇനി ഈച്ചമാനി ഉണ്ടല്ലോ, പാറയിലിട്ടിട്ട് നന്നായിട്ട് ഉണക്കിയെടുക്കണം. ഇങ്ങനെ വിരിച്ചിടും. പണ്ടൊക്കെ ഒരു ബൊമ്മിയമ്മ വരുമായിരുന്നേ. ബൊമ്മിയമ്മ വന്നാൽ പിന്നെ നമുക്ക് പാറയിൽ ഈച്ചമാനി ഉണ്ടാവില്ല, എല്ലാം വെട്ടിക്കൊണ്ടു. എന്നിട്ട് ചൂലാക്കിയിട്ട് വിൽക്കും. നമുക്കെന്തായാലും കുറച്ച് മതി, വേണമെങ്കിൽ ഇനിയും വരാമല്ലോ.
പതിനഞ്ച്
നൂറ്റി പതിനഞ്ചിലാണ് വേദപാഠത്തിൽ നിന്നെ കാണിക്കട്ടെ.
ഇന്ന് വേദാറില്ലായിരുന്നു നിനക്ക്? ആ മുരിയൻ ചെറുക്കൻ എന്ത് ചെയ്യേ?
ഇതെന്താ ഇവന്റെ ഷർട്ടേ?
ആന ആന.
അമ്മ എന്താണ് മീൻ തെറ്റിട്ട താലിന്നം
ഡി ടി പി സിയിലെ ഒരു മീൻകുളമുണ്ട്, അതിൽ നിറയെ മീനുണ്ട് കണ്ടോ. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഇവർക്കൊക്കെ ഇതാ പണി, അതിൽ കാലിട്ട് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ കാലിൽ വന്ന് മീനൊക്കെ ഇങ്ങനെ കൊത്തും. എനിക്ക് പേടിയാണ്, അതുകൊണ്ട് ഞാൻ ഇടൂല. എനിക്കിങ്ങനെ മീൻ കടിക്കുമ്പോൾ ഒരു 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 തരിതരിപ്പാണ്, അതുകൊണ്ട് ഞാനങ്ങനെ ഇരിക്കുന്നില്ല. ഇവർ മക്കളെപ്പോഴും വന്നാലും ഇവിടെ ഇങ്ങനെ ഇരിക്കും.
മീന് കടിക്കോ?
ഇല്ല
കടിക്കോടി?
ഇല്ല.
ഇതേ മഴ പെയ്യുമ്പോൾ ഉണ്ടല്ലോ കുറേ മീനൊക്കെ ഒലിച്ചു പോകും. പിന്നെ കുറേയൊക്കെ ഇവിടെ ഉണ്ടാവും. ഒരു കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് അവർ വളർത്തുന്ന അത്രയേ ഉള്ളൂ. കുറേയൊക്കെ മഴ, നല്ല മഴ പെയ്യുകയാണെങ്കിൽ ഒലിച്ചു പോകും.
ചിവിച്ച്
ഇറങ്ങണ്ട, വെള്ളം ഉടുപ്പ് നനയും.
എവിടെ മീന്?
മീൻ അതിൻ്റെ ഉള്ളിൽ.
അത് എരിയുമ്പോ വരോ? ഇതിലൂടെ വരൂ.
അതിലൂടെ വാ.
ഇതിലൂടെയാ?
ആ
എന്തമ്മ?
ആ ചെടി ഉണ്ടാക്കുന്ന ചട്ടിയാണ്.
ആ ടു എന്നിട്ട് വാ. ആ
മീനെടുത്തോ ചേ?
ആ എടുത്തു.
ആ പള്ളീന്ന് നേരെ പുറകെ സൈഡിലേ ആര് പച്ച നെറ്റും കൊണ്ടെല്ലാം കെട്ടിയിട്ട് ഇങ്ങനെ വേ വേലിയൊക്കെ ഉണ്ട്.
ആ വലിയ കോട്ടേഴ്സ് ഭയങ്കര വാർപ്പിന്റെ.
എന്തോ അന്യ
വാർപ്പരാണത്
കറക്റ്റ്.
പെണ്ണരെ വെട്ടിത്തരാൻ ഏറ്റവും മുമ്പിലാണു
പണിയില്ലെങ്കിൽ എന്തൊരു ബുദ്ധിമുട്ടല്ലേ ഈ മഴയത്ത്, എന്ത് ചെയ്യും?
നിന്നെ പോക്കോ പണിയില്ലായ്മ.
നീ തന്നപ്പ.
അപ്പൊ നിങ്ങൾ ആർക്കാണ്ട് വിറക് ചുമക്കാൻ പോയെന്നാ അവന്റെ?
നമ്മുടെ ഈച്ചമാനിക്ക്
മഴയായതുകൊണ്ട് നിർത്തി വെച്ചു. രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഉണ്ടായിരുന്നു.
അത് എത്ര പേര്?
കാവലായിട്ട് അബു വന്നിരിക്കുന്നുണ്ട്.
അതേത് രണ്ടു ദിവസം പണിയെടുത്തു.
ഇത് നോക്കിയ ഒരു മരം, അതിൻ്റെ ഇലയുണ്ടല്ലോ വെള്ള കളറ് പൂ പോലെ ഇല്ലേ, എന്ത് രസമാണ് കാണാനല്ലേ. ഇപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.